നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്, ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്ന പെൺകുട്ടികൾ ശരീരം വിൽപ്പനയ്ക്ക് പോകുന്നവരാണ്, ഡ്രഗ്സ് യൂസേജാണ്, എല്ലാം വരുന്നുണ്ട്. ആ സാധനം ഇപ്പോൾ പതുക്കെ നമുക്കിപ്പോൾ നമ്മുടെ കൊച്ചിയിൽ വന്നിട്ടുണ്ട്. അതായത് കാക്കനാട് ഇൻഫോ പാർക്ക് ഏരിയയിൽ മൊത്തം ഈ സാധനം ഇപ്പോൾ സ്പ്രെഡ് ആയിട്ടുണ്ട്. അതായത് കൊച്ചിയിൽ പഠിക്കാൻ വരുന്ന പെൺകുട്ടികൾ സേഫ് അല്ലാന്നും ഈ പെൺകുട്ടികൾ ഭയങ്കരമായിട്ട് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആൺപിള്ളേരുടെ ഒപ്പമാണെന്നും ഡ്രഗ്സ് ഉപയോഗമാണെന്നൊക്കെ പറഞ്ഞ സാധനം വരുന്നുണ്ട്. അതായത് കല്യാണം കഴിക്കുമ്പോൾ കൊച്ചിയിൽ പഠിച്ചതാണോ എന്ന് എടുത്ത് ചോദിച്ചിട്ട് കല്യാണം കഴിക്കുന്ന ഒരു ട്രെൻഡിലോട്ട് വരുന്നുണ്ട്. ശരിക്കും വളരെ മോശമല്ലേ ഈ സാധനം? ഈ ഇവർ പറയുന്ന പറയുന്ന സെക്ഷുവാലിറ്റിനെ പറ്റിയല്ല പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഡ്രഗ്സ് യൂസേജിനെ പറ്റിയല്ല പറയുന്നത്. ഇത് രണ്ടും എന്താ ഈ പറയുന്ന മറ്റുള്ള സ്ഥലങ്ങളിലൊന്നുമില്ലേ, ബാക്കിയുള്ള ജില്ലകളിലൊന്നുമില്ലേ?
കൊച്ചി എന്നൊരു മോശം സിറ്റിയാക്കി മാറ്റാനൊരു പ്രവണത, അല്ലെങ്കിൽ
കൊച്ചിയാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള സിറ്റി. രാത്രി ഇറങ്ങി നടക്കാനും നമുക്ക് പോകാനും വരാനും ഏറ്റവും സേഫായ സിറ്റി കൊച്ചിയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ കൊച്ചിയിൽ പലതും നടക്കും, എനിക്ക് താല്പര്യമില്ലെങ്കിൽ കൊച്ചിയിലൊന്നും നടക്കില്ല. ഇവിടെ പിടിച്ച് ആരും പിടിച്ച് കൈയും കാലും കെട്ടി വലിച്ചിട്ട് ഈ പീഡിപ്പിക്കുന്ന വാർത്തയൊന്നും ഇവിടെ നിന്ന് വന്നിട്ടൊന്നുമില്ല. എന്നാൽ ബാക്കി പല ജില്ലകളിൽ നിന്നും ഈ വാർത്ത വന്നിട്ടുണ്ട്. ശരിയല്ലോ അനു? ഇപ്പം അനു ആണെങ്കിൽ രാത്രി കൊച്ചി കൂടെ നടക്കുന്ന ഒരാളാണ്.
അതെ, ഞാൻ കൊച്ചിയിലിപ്പോൾ നമ്മൾ പരസ്യങ്ങൾ കാണാറുണ്ട്, മാരത്തോൺ ഒക്കെ വെച്ചിട്ട് വർഷത്തിലൊരിക്കലൊക്കെ റൺ കൊച്ചി റൺ എന്നൊക്കെ പറഞ്ഞ് പെണ്ണുങ്ങളെ രാത്രിയിൽ ഒരു പത്ത് മണിക്ക് കൊണ്ട് ഓ- ഓടിക്കും, എന്നിട്ട് ഹൈക്കോർട്ട് വരെ പോയിട്ട് തിരിച്ചു കൊണ്ടുവരും. അതും ഈ പരിപാടിയും ഒരു പന്ത്രണ്ട് മണിക്കുള്ളിൽ നിർത്തുന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ കൊച്ചി ആക്ച്വലി വളരെ സേഫാണ്. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് സിറ്റിയിൽ കൂടി ഇറങ്ങി നടക്കാം. ഗ്രാമപ്രദേശങ്ങൾ പോലെയൊന്നുമല്ല. നമ്മളിവിടെ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ആയതുകൊണ്ട് തന്നെ കൊച്ചി നമുക്ക് സംബന്ധിച്ചിടത്തോളം കൊച്ചി അത്രയും നമുക്ക് എക്സ്പോഷർ തന്നിട്ടുണ്ട് നമ്മുടെ ലൈഫിൽ.
കുറച്ചുകൂടി പെൺകുട്ടികളെ കെയർ ചെയ്യും കൊച്ചിയിൽ
അതെ.
ഞാൻ എനിക്ക് വേറെ
ആരാണെങ്കിലും.
ഉം.
അനു കൊച്ചിയിൽ ജനിച്ചു വളർന്ന ഒരാളാണ്.
ഉം.
അപ്പം അനുവിൻ്റെ ഒരു ഏർലി ട്വൻറ്റീസിലും ഇപ്പോഴും കാണുന്നൊരു ചേഞ്ച് എന്താ നൈറ്റ് ലൈഫിൽ പെൺകുട്ടികൾക്ക്?
പിന്നെ ഇപ്പ- ഇപ്പം നല്ല വ്യത്യാസമുണ്ട്. കൊച്ചി എന്ന് പറയുമ്പോൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇപ്പോൾ സംസാരിക്കുന്നത് സിറ്റിയാണ്. അതായത് ഒരു സ്റ്റേഡിയം, പാലാരിവട്ടം, കലൂര് തുടങ്ങി ആ ഒരു ഏരിയ, എം ജി റോഡ്. ഇതല്ല കൊച്ചി. കൊച്ചി ഉള്ളിലേക്ക് ഇപ്പോൾ ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, എളമക്കര, അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് കടവന്ത്ര, ഇടപ്പള്ളി, ഉള്ളിലേക്കൊക്കെ പോകുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന പെൺകുട്ടികൾ ഇപ്പോഴും ഒമ്പത് മണി കഴിഞ്ഞാൽ വീട്ടിനകത്ത് തന്നെയാണ്.
പിന്നെ
അച്ഛനും അമ്മയും വിളിക്കും എവിടെയാണെന്ന്. ഈ സിറ്റിയിൽ നമ്മൾ ഈ റോം ചെയ്യുന്ന പെൺകുട്ടികളെന്ന് വെച്ചാൽ ഇവിടെ വന്ന് പഠിക്കുന്നവരാണ്. ഇവിടെ പി ജി എടുത്തിട്ട് പേയിങ് ഗസ്റ്റായിട്ട് താമസിച്ച് ഒരു വീടെടുത്ത് പഠിക്കുന്ന പെൺകുട്ടികളാണ്. അവർക്ക് റെസ്ട്രിക്ഷൻസ് വെക്കാൻ ആരുമില്ല. ഇപ്പോൾ വീട്ടിൽ അച്ഛനും അമ്മയും ഉണ്ടെങ്കിലല്ലേ വൈകുന്നേരം ഏഴ് മണിക്ക് കാണാഞ്ഞിട്ട് വിളിച്ചു വെക്കുള്ളൂ. ഇപ്പോൾ അവരാണ് നൈറ്റ് ലൈഫ് ആഘോഷിക്കുന്നത്. ഇപ്പം നമുക്ക് അവരുടെ സ്ലാങ്ങിൽ നിന്ന് തന്നെ മനസ്സിലാവാം, കൊച്ചിയിലെ ഭാഷയല്ല ഇവരൊന്നും സംസാരിക്കുന്നത്. കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ്, തിരുവനന്തപുരം ഈ ഒരു സ്ലാങ്ങിലുള്ള കുട്ടി ഏ, സംസാരിക്കുന്ന കുട്ടികളെയാണ്.
ഇത്രയേ ഉള്ളൂ. അതായത് സിമ്പിൾ സൈക്കോളജി ഇതിൻ്റെ അകത്ത്. അതായത് ഈ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ പൊതുവെ വളരെ പഞ്ചപാവമായി എല്ലാവരോടും ബഹുമാനത്തോടെ സംസാരിക്കുന്നതൊക്കെ കുട്ടികളായിട്ടായിരിക്കും മെയിനായിട്ട് വരുന്നത്. ഇവർ ബാംഗ്ലൂരോ അല്ലെങ്കിൽ കൊച്ചി പോലുള്ള സ്ഥലത്തോട്ട് വരുമ്പോൾ കുറേ ആളുകൾ കാണാം, കുറേ ആശയങ്ങൾ കാണാം, കുറേ രീതിയിലുള്ള ലൈഫ് സ്റ്റൈലുകൾ കാണാം, എങ്ങനെ നമ്മൾ ജീവിക്കണം, നമ്മുടെ ഐഡൻറ്റിറ്റി എന്താണ്, നമ്മുടെ സ്വാതന്ത്ര്യം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നു. അത്തരത്തിലുള്ള ആളുകളുമായി ഇടപഴകുന്നു, രാത്രി ഇറങ്ങി നടക്കുന്നു, അവൾ അവർ ഭയങ്കര സേഫ് ആവുന്നു.
അതെ,
ഇങ്ങനെ അതായത് രാത്രി ഇറങ്ങി നടന്ന് എനിക്കൊരു പ്രശ്നമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു പെൺകുട്ടി അവളുടെ നാട്ടിൽ പോയിട്ട് അവൾക്ക് രാത്രി ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല. അവൾ ചോദ്യം ചെയ്യും, അതെന്താ പ്രശ്നം, ഞാൻ രാത്രി ഇറങ്ങി നടന്നെന്ന് ചോദ്യം ചെയ്യും.
പറ്റുന്നില്ല.
ഈ ചോദ്യം ഇവൾ കൊച്ചിയിൽ വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നില്ല.
ബാംഗ്ലൂർ പോകുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നില്ല. ഈ സാധനം കൊച്ചിയിൽ വന്നപ്പോൾ ഉണ്ടായ. ഇപ്പം നാട്ടുകാരും വീട്ടുകാരെന്താ പറയുന്നത്? കൊച്ചി പോയി പഴച്ചു പോയി.
മറ്റേ നടി അനുശ്രീ ഒരു ഒരു ഇൻ്റർവ്യൂവിനകത്ത് പറഞ്ഞ കാര്യമുണ്ട്.
മനസ്സിലായോ?
അപ്പം നടി അവർ അനുശ്രീ ആണെങ്കിൽ കൊ- കൊച്ചിയിലും അങ്ങനെ ആക്ട്രസ്സാണ്, കുറേ വർഷങ്ങളായിട്ട് കൊച്ചിയിൽ താമസിക്കുന്നു. പക്ഷെ ഇവരെപ്പോഴും ഭയങ്കര നാടുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ഒരു ഒരു സ്ത്രീയാണ്. അപ്പം ഇവർ വീട്ടിൽ ഒരു ഒരു തവണ ചെന്നപ്പോൾ ഷോർട്സ് ഇട്ടിട്ട് ആ, ഇറങ്ങി വരികയാണ്. അപ്പം ബ്രദർ പറഞ്ഞു, ഡേ അത്രയും പുരോഗമനമൊന്നും ഇവിടെ ആയിട്ടില്ല, കയറി പൊടിയെന്ന് പറയും.
അതെ, ആയിട്ടില്ല.
പക്ഷെ സംഭവം പറഞ്ഞാൽ അവരൊരു ആക്ട്രസ് ആയിട്ടുള്ള കൊച്ചിയിൽ വർഷങ്ങളായിട്ട് ജീവിക്കുന്നു. പക്ഷെ എന്നാലും അവർ നാട്ടിൽ പോകുമ്പോൾ ആ നാട്ടുകാരെന്ത് പറയും എന്നുള്ള സാധനമുണ്ട്.
അത് അത് തന്നെയാണ്.
അപ്പം ഈ പൊതുവെ ഈ പറയുന്ന സേഫ് സൈഡ് അല്ലെങ്കിൽ ഇതൊക്കെയാണെന്ന് ഈ പറയപ്പെടുമ്പോഴും ഇവർക്ക് പറ്റത്തില്ല.
പിന്നെ ഈ
പെൺകുട്ടികൾ അവരെ തന്നെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ വേണ്ട, ഇപ്പോൾ ഒമ്പത് മണിയായി. ഇപ്പോഴത്തെ ജനറേഷൻ അല്ല, ഇപ്പോഴത്തെ ജനറേഷൻ അല്ല.
പിന്നെ പിന്നെ ജുബി, ഇതേ ഇപ്പോൾ നമ്മുടെ ഈ കൊച്ചിയിലെ എയ്ഡ്സ് രോഗികൾ വർദ്ധിക്കാന്നൊക്കെ പറഞ്ഞു വരുന്നത് ഇതും ഒന്ന് ഇതും ഈ ഈ നമ്മുടെ കൊച്ചിയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകളും കൊച്ചിയിൽ താമസിക്കുന്ന ആളുകളുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അതാണ്.
ഒന്നാമത്തെ കാര്യം, ഇവിടുന്ന് പിടിക്കുന്ന ഡ്രഗ്സ് പിടിക്കുന്നതും അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുന്നതും അല്ലെങ്കിൽ ഫ്ലാറ്റുകളിൽ കൊലപാതകങ്ങൾ സംഭവിക്കുന്നതൊന്നും നമ്മുടെ നാട്ടുകാരല്ല.
അല്ല,
ഇത് മൊത്തം മറ്റു ജില്ലകളിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ കൊച്ചിയിലോ ഒന്നും ജോലി ചെയ്യുന്ന മതില്ല. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അപകടവശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർത്തകളെല്ലാം കൊച്ചിയിൽ നിന്നാണ് പുറത്തു പോകുന്നത്. നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ആളുകളായിരിക്കാം. ഇത് എല്ലാ ജില്ലയിലും ഉള്ള വിഷയം.
വേറെ ജില്ലക്കാരാണ് കൂടുതൽ.
എന്താ പ്രശ്നം ഇതിനകത്ത്? ബേസിക്കലി എന്താ പ്രശ്നം? കൊച്ചി പോലെയുള്ള ഒരു സ്ഥലത്തിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ജില്ലയിൽ ഒരു കേസ് ഉണ്ടായ ഒരു വ്യക്തി അല്ലെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു ഒരു ലേഡിയോ ഒരു ഒരു ആണോ ആണെന്ന് വിചാരിക്കുക, അവർക്ക് കൊച്ചിയിൽ വരാനും കൊച്ചിയിൽ ജോലി കണ്ടെത്താനും വളരെ എളുപ്പമാണ്. ഇവിടെ ഒളിജീവിതം നയിക്കാനും ഭയങ്കര എളുപ്പമാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താ? ഇപ്പം നമ്മൾ കൊച്ചിയിലെ ഒരു പ്രൈം ലൊക്കേഷനിലാണ് നമ്മുടെ സ്ഥാപനം ഇരിക്കുന്നത്. നമുക്കിത് കൃത്യമായിട്ട് മനസ്സിലാവും. അതായത് ഇവിടുത്തെ പ്രത്യേകത, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആരും ആരും ഡിപ്പെൻഡിങ് ഒന്നുമല്ല. ഇവരെ ഇവരെല്ലാവരും ഇൻഡിവിജ്വലായിട്ട് ജീവിക്കുക. ഇഷ്ടമുള്ളവർക്ക് പോകുന്നു, അവർ ചെയ്യുന്നവർ തിരിച്ചു വരുന്നു. ഇവിടെ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു, ഇവരെന്ത് ചെയ്യുന്നു നോക്കാൻ ഇവിടെ ആരുമില്ല. അതുകൊണ്ട് തന്നെ ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾക്ക് കൊച്ചി വളരെ സേഫായ സ്ഥലമാണ്. മറ്റ് ഗ്രാമപ്രദേശങ്ങളും മറ്റ് ജില്ലകളിൽ പോയി കഴിഞ്ഞാൽ ഈ നോട്ടം ഭയങ്കരമായിട്ട് എത്തും. മനസ്സിലായി?
ഈ സെയിം റീസൺ തന്നെയാണ് പെൺകുട്ടികൾ അന്യ ജില്ലയിൽ നിന്ന് കൊച്ചിയിൽ വന്ന് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിന്റെ പിന്നിലും ഇത് തന്നെയാണ്. പിന്നെ ഈ മാരത്തോൺ വെക്കുന്ന സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ നൈറ്റ് സ്ത്രീക്കും കൂടി അവകാശപ്പെട്ടതാന്ന് പറഞ്ഞ് വിമൻ ലിബറേഷൻ നടത്തുന്നു, എന്നിട്ട് പെൺകുട്ടികൾ രാത്രിയിൽ ഇറങ്ങി നടക്കുമ്പോൾ അത് പ്രശ്നമാക്കാൻ പാടുണ്ടോ?
ഫ്രീഡം ഭയ പിന്നെ ഒരു കാര്യമുണ്ട്. പിന്നെ നമ്മൾ ഈ ഈ കൊച്ചിയിൽ രാത്രി നൈറ്റ് ലൈഫ് എന്നും പറഞ്ഞിട്ട് കുറേ വീഡിയോസ് കാണുന്നുണ്ട്. അതിനകത്ത് കുറേ പെൺപിള്ളേർ ആൺപിള്ളേർ ഇരിക്കുന്നുണ്ട്. അവരെല്ലാവരും സൗഹൃദങ്ങളായിട്ടിരിക്കുന്നവരാണ്. പിന്നെ ഇഷ്യൂസ് ഉള്ള ഇല്ലാത്ത സ്ഥലങ്ങളൊന്നും ഇല്ല.
അതെ.
ഒന്നാമത്തെ കാര്യം. ഈ കൊച്ചിയിൽ വഴിയെ അരികിൽ ട്രാൻസ്ജെൻഡേഴ്സും മറ്റ് സ്ത്രീകളൊക്കെ നിൽക്കുന്നതാണല്ലോ കൊച്ചിന് ഇത്രയും ചീത്തപ്പേര് വീഴാനുള്ള കാരണം. ഈ സാധനം മറ്റു ജില്ലകളിൽ വഴിയിൽ നിൽക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിന് പകരം ഹോട്ടൽ റൂമുകളോ ലോഡ്ജുകളോ ആയിരിക്കും അതിന് പകരം വരുന്നത്.
അല്ലല്ല, ഒരു ഇത് ഇത് ഇപ്പം തിരുവനന്തപുരത്ത് ഏഹ്, തിരുവനന്തപുരത്ത് മാനവീയം വീഥി എന്നൊരു സ്ഥലമുണ്ട്.
ഉം. അതെ അതെ.
ഇവിടുത്തെ ഒരു എം ജി റോഡിന് അല്ലെങ്കിൽ മറൈൻ ഡ്രൈവിന് തുല്യമാണ്.
ഉം. കൊല്ലം.
അവിടെ ആ ഒരു സ്പോട്ട് മാത്രമേ ഉള്ളൂ. അവിടെ അവിടെയാണ് ഏറ്റവും കൂടുതൽ നൈറ്റ് ലൈഫ് ഞാൻ കണ്ടിട്ടുള്ളത്, ഞാൻ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്ന സമയത്ത്. പക്ഷെ അത് ഭീകരമാണ്. അവിടെ ഭയങ്കര രസമാണ്. അവരുടെ ഫ്രണ്ട്ഷിപ്പ്, പാട്ട്, നാടകക്കാർ വരും, പാട്ടുകാർ വരും, അവർ ചുമ്മാ ഇരുന്ന് പാട്ട് പാടും, കുറേ ആൾക്കാർ വരും, ചായ കുടിക്കും, അവിടെ തട്ടുകടയൊക്കെ ഉണ്ട്, അവിടെ ഭക്ഷണം കഴിക്കും.
ഉം ഉം.
പക്ഷേ ഒരു ഒരു സ- വേറൊരാൾക്ക് ഒരു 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 ഫോർട്ടി പ്ലസിന് മേലുള്ള, ഫിഫ്റ്റി പ്ലസിന് മേലുള്ള ഒരാൾക്ക് മാനവീയം വീഥി ഒരു മോശം സ്ഥലമാണ്.
ഉം.
കാരണം ഇ- ഇപ്പോഴൊക്കെ ആണെങ്കിൽ എന്ത് പരിപാടികളുണ്ടെങ്കിലും മാനവീതി നടത്തും. പക്ഷേ ഇപ്പം അതിന് മുമ്പ് ഒരു ഒരു സ്ഥലത്ത് ഒരു സമയം വരെ ആൾക്കാർക്ക് അതൊരു ഒരു എന്തോ ആ കുറേ കുറേ ആവന്മാരെ ഒന്ന്
ജുബി, ഞാനും അനുപമയും കപ്പിളെന്ന് വിചാരിച്ചാ, ഞാൻ അനുപമയും കപ്പിളായിട്ട് ഈ മതിൽമ ചാരിന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. ജസ്റ്റ് ഞങ്ങൾ കൈമ പിടിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. ജുബി ഇത് കാണുന്നു. ജുബിക്ക് ഞങ്ങളോട് എന്താ പ്രശ്നം? എന്താ പ്രശ്നം പറ. എന്തെങ്കിലും ഫസ്റ്റ് എന്തെങ്കിലും ദേഷ്യം വരികയോ എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ടോ?
സദാചാരം.
ഇല്ല.
ഇല്ല. ജുബിക്ക് വരുന്ന ജുബി പേഴ്സണൽ കാര്യം പറഞ്ഞാൽ മതി.
വരുന്ന
ജുബിക്ക് വരില്ലല്ലോ.
ഇല്ല,
അതിൻ്റെ കാരണം എന്താ? വരാത്തതിൻ്റെ കാരണം പറഞ്ഞു.
എനിക്ക് നിങ്ങളുടെ ലൈഫിൽ ഇൻ്റർഫിയർ ചെയ്യേണ്ട ആവശ്യമില്ല.
ജുബിക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഇല്ല.
ഇല്ല.
മനസ്സിലാവുന്നുണ്ടോ? സെക്ഷൽ ഫ്രസ്ട്രേഷൻ ജുബിക്ക് ഉണ്ടെങ്കിൽ ജുബി ഉറപ്പായിട്ടും അതിനെ തടഞ്ഞിരിക്കും. മനസ്സിലായോ? അല്ലെങ്കിൽ അത് മനസ്സിലായെങ്കിലും പറയും, ഇവരെന്താ കിടന്ന് കാണിക്കുന്നത്, എന്താ പ്രശ്നം കാണിക്കും, നമ്മളൊന്നും കാണിക്കുന്നില്ല. മനസ്സിലായോ? ജസ്റ്റ് കയ്യിലിങ്ങനെ പിടിച്ചെന്ന് വർത്തമാനം പറയും, ഫ്രണ്ട്സ് ആയിരിക്കും, അപ്പോൾ തോളത്ത് കൈയിട്ടെന്ന് വർത്തമാനം പറയും. അത് ജുബിയുടെ കണ്ണിലാണ് ഈ പ്രശ്നം മുഴുവൻ. മനസ്സിലായോ? അതായത് ഞങ്ങൾ മറ്റെന്തോ പണിക്ക് നിൽക്കുക എന്നുള്ള ധാരണ ജുബിക്ക് വരുന്നത് ഇതെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് ഒരാണും പെണ്ണും എവിടെ നിന്ന് വർത്തമാനം പറയുന്നുണ്ട്, നിങ്ങൾക്ക് അതിനകത്ത് എന്തെങ്കിലും അസഹിഷ്ണുത തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും ഡോക്ടറെ കാണിച്ചിരിക്കണം. മനസ്സിലായോ? നിങ്ങൾക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഒന്നെങ്കിൽ അത് ഫുൾഫിൽ ആയിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് മറ്റൊരാൾ സന്തോഷിക്കുന്നത് കാണാൻ പറ്റാത്തത്.